നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഒരു കയ്യിൽ വെണ്ണ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നല്ല തടിച്ചുരുണ്ട കൊഴുത്ത, എന്താ പറയുക, അത്രയും വെണ്ണ കഴിച്ചിട്ടുള്ള ഉണ്ണികൃഷ്ണനാണ്. ഒരു 2-ഓ 3-ഓ വയസ്സ് മാത്രം പ്രായമുള്ള നല്ല തടിച്ചുരുണ്ട ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യം നോക്കാം കേട്ടോ. പ്രിയ ശിവരാം എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, താമ്പൂലം വഴിപാട് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന്. വിവാഹാദി മംഗളകാര്യങ്ങൾക്ക് തടസ്സം നേരിടുന്നവർ താമ്പൂലം വഴിപാട് നടത്താറുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പന് അത്താഴപൂജയ്ക്കാണ് താമ്പൂലം നേദിക്കലുള്ളത്. വെറ്റിലടക്കയ്ക്കാണ് താമ്പൂലം എന്ന് പറയുക. അത് വിവാഹാദി മംഗളകാര്യങ്ങൾക്ക് നടക്കാൻ വേണ്ടിയിട്ടാണ് ഭക്തജനങ്ങളാൽ സമർപ്പിക്കപ്പെടാറുള്ളത്. വിവാഹം നടക്കാൻ ശ്രീ ഗുരുവായൂരപ്പന് കൃഷ്ണനാട്ടം കളി, സ്വയംവരം കൃഷ്ണനാട്ടം കളി നടത്താറുണ്ട് കേട്ടോ ഭക്തര്. 3000 രൂപയാണ് കൃഷ്ണനാട്ടം കളിക്ക്. എന്നാൽ ഒരു നിശ്ചിത കാലയളവിലേക്ക്, അതായത് താമ്പൂലം വഴിപാട് എന്ന് പറയുന്നത് നമുക്ക് കുറച്ചൊരു ലോങ് ടേം ആയിട്ട് ചെയ്യാൻ പറ്റും. സ്വയംവരം കൃഷ്ണനാട്ടം കളിയൊക്കെ നമുക്ക് ഒരു തവണയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേത് 2 രൂപയുള്ളൂ ഒരു ദിവസത്തെ താമ്പൂലം നിവേദ്യത്തിനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കതൊരു 41 ദിവസം അടുപ്പിച്ചോ അതല്ലെങ്കിൽ ഒരു 3 മാസത്തേക്കോ 6 മാസത്തേക്കോ അങ്ങനെ ഒരു ലോങ് ഡ്യൂറേഷനിലേക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കും ഇതാവുമ്പോൾ. അപ്പോൾ രണ്ടും ഭക്തജനങ്ങളാൽ ചീട്ടാക്കപ്പെടാറുണ്ട്. കുമാരി പത്മജ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ത്രയോദശി ഊട്ട് എന്താണ് എന്ന് പറയുമെന്ന്. അതായത് ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞ് ദ്വാദശി കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസമാണ് ത്രയോദശി ഊട്ട് എന്ന് പറയാറുള്ളത്. ഈ ത്രയോദശി ഊട്ട് എന്ന് പറയുന്നത് ഒരു പരദേശി ബ്രാഹ്മണന് ഭഗവാനാൽ ശ്രാദ്ധമൂട്ടപ്പെടുന്നുണ്ട്. അതാണ് ഈ ത്രയോദശി ഊട്ട് എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ ഒരു ഭക്തവാത്സല്യത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കേട്ടോ. ആരും ഇല്ലാതിരുന്ന ഒരു പരദേശി ബ്രാഹ്മണൻ അദ്ദേഹത്തിൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ എല്ലാ സ്വത്തുവകകളും ഗുരുവായൂരപ്പനെ ഏൽപ്പിച്ചുകൊണ്ട് എൻ്റെ സർവസ്വവും ഭഗവാനാണ്, എൻ്റെ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ സർവസ്വവും ദാനമായിട്ട് എഴുതി വെച്ചു. ആ ഒരു മകനാണ് ഇന്ന് ആ ഭക്തൻ ഏത് നിമിഷമാണോ ഭഗവാനെ വിചാരിച്ചത് ആ നിമിഷം മുതൽ ഭഗവാൻ മകൻ്റെ കടമ എന്ന രീതിയിൽ ആ പരദേശി ബ്രാഹ്മണൻ്റെ പേരിൽ ഒരു ശ്രാദ്ധമൂട്ടൽ ചടങ്ങ് ഇവിടെ നടക്കാറുണ്ട് ത്രയോദശിയുടെ അന്ന്. അതിനെയാണ് ത്രയോദശി ഊട്ട് എന്ന് പറയുന്നത് കേട്ടോ. ഭഗവാൻ അത്രയധികം എന്താ പറയുക, നമ്മളെങ്ങനെയാ സ്വീകരിക്കണേ അങ്ങനെ നമ്മളെ തിരിച്ച് സ്വീകരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണത്.
തിരുവനന്തപുരത്ത് നിന്ന് പത്മചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ കൊടിമരത്തിൻ്റെ ചോടിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഒരു ലക്ഷ്മി നരസിംഹമൂർത്തിയുടെ ചിത്രം കണ്ടിരുന്നു, അതിൽ മോഹൻലാൽ എന്ന് എഴുതി കണ്ടിരുന്നു. അത് നടൻ മോഹൻലാൽ സമർപ്പിച്ചതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ അതിനെക്കുറിച്ച്. മോഹൻലാൽ സമർപ്പിച്ചു അല്ലെങ്കിൽ സമർപ്പിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കുറേ വസ്തുക്കൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിലേതൊക്കെയാണ് അദ്ദേഹം സമർപ്പിച്ചത്, ശരിക്കും അദ്ദേഹം തന്നെയാണോ സമർപ്പിക്കുന്നത്, അതൊന്നും എനിക്കറിയില്ല. സ്വാതി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം വഴിപാട് ബുക്ക് ചെയ്താൽ മാത്രമാണോ കൃഷ്ണനാട്ടം കാണാൻ സാധിക്കുള്ളൂ എന്ന്? അങ്ങനെയില്ല കേട്ടോ, ആർക്ക് വേണമെങ്കിലും ഏത് ഭക്തജനങ്ങൾക്ക് വേണമെങ്കിലും കൃഷ്ണനാട്ടം കളി കാണാൻ സാധിക്കും. ഗുരുവായൂരപ്പന് രാത്രി അത്താഴപൂജയും തൃപ്പുകയും നടയടക്കലും കഴിഞ്ഞതിന് ശേഷമാണ് ആ കൃഷ്ണനാട്ടം കളിയുടെ കളിവിളക്ക് കൊളുത്തുന്നത്. ചുറ്റമ്പലത്തിലെ വടക്ക് വശത്തായിട്ടാണ് കളിവിളക്ക് കൊളുത്തി അവിടെ കൃഷ്ണനാട്ടം നടക്കാറുള്ളത്. ഏകദേശം 10:30 മണിക്കാണ് തുടങ്ങുക. 10:30 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ 1 മണി വരെ 1:30 വരെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അത് കഥാസന്ദർഭത്തിനും കഥാപാത്രങ്ങളായി വേഷം കെട്ടിയ ആളുകളുടെ ആ ഒരു മനോധർമ്മത്തിനും ഒക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ വ്യത്യാസങ്ങൾ സമയത്തിൽ ഉണ്ടാവാറുണ്ട്. തുടക്കം എന്തായാലും 10:30-ക്കാണ് തുടങ്ങാറുള്ളത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും കാണാം. നമ്മൾ ഷീട്ടാക്കിയിട്ടുള്ള ആളുകളാണെങ്കിൽ കണ്ടു തൊഴുത് നമസ്കരിച്ചാലാണ് ആ ഒരു വഴിപാടിൻ്റെ പൂർണ്ണതയിലെത്തുള്ളൂ എന്നും കൂടി പറയാറുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, തങ്കമണി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തലകറക്കത്തിന് എന്തെങ്കിലും വഴിപാടുണ്ടോയെന്ന്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നിങ്ങളുടെ ഗുരുവായൂരപ്പനാണ്, നിങ്ങൾക്കിഷ്ടമുള്ള വഴിപാട് നേരാം. നാമം ജപിച്ചാൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഗുരുവായൂരപ്പൻ തോന്നിപ്പിക്കും നമ്മളാൽ എന്താണ് സമർപ്പിക്കപ്പെടേണ്ടത് എന്ന്. അപ്പം അത് കൊണ്ടുപോയി കൊടുക്കുക. എന്ത് കൊണ്ടുപോയി കൊടുത്താലും നമ്മുടെ ഉണ്ണികൃഷ്ണനാണ്, നമ്മുടെ ഉണ്ണികൃഷ്ണൻ മനസ്സിലേക്കേ നോക്കുള്ളൂ. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് അദ്ദേഹം അതവിടെ സ്വീകരിക്കുക തന്നെ ചെയ്യൂ കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു അമ്മയെ കണ്ടിരുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ കൊണ്ട് ഗുരുവായൂരപ്പനെ കാണാൻ പോകുന്നതിൻ്റെ പ്രാധാന്യം പണ്ട് പൂന്താനമാണ് പറഞ്ഞ് മനസ്സിലാക്കിയത് എന്നൊക്കെ ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ ഫലമായിട്ട് ആ അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കി ഗുരുവായൂർ അമ്പലത്തിലെ നടയിൽ കൊണ്ടുവച്ചു. ആ അമ്മയ്ക്കറിയാം അത് അകത്തേക്ക് എടുക്കില്ല നേദിക്കാൻ എന്ന്, എന്നാൽ പോലും എൻ്റെ ഉണ്ണിക്ക് ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ആ അമ്മ ഉണ്ണിയപ്പം കൊടുത്തത്. മറ്റൊരമ്മ അരിയുണ്ടയാണ് അത്ര ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഓരോ ഭക്തർക്കും അത് അവർക്ക് ഇഷ്ടമുള്ളതാണ് കൊണ്ടുപോയി ഗുരുവായൂരപ്പന് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. പ്രജി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നിറമാല, തിരുമുടിമാല, ഉണ്ടമാല ഇതെല്ലാം എന്താണെന്ന് വിശദീകരിക്കുമെന്ന്. തിരുമുടിമാല എന്ന് പറയുന്നത് ഭഗവാന്റെ ആ കിരീടത്തിൻ്റെ ശിരസിൻ്റെ ഭാഗത്ത് അലങ്കരിക്കുന്ന മാലയാണ് തിരുമുടിമാല എന്ന് പറയുന്നത്. ഇത് ഷീട്ടാക്കാൻ 30 രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. 30 രൂപ ഷീട്ടാക്കിയാൽ ഒരു തിരുമുടിമാല നമ്മുടെ വകയായിട്ടും ഭഗവാന് ചാർത്തും. അതിൻ്റെ പ്രസാദം നമുക്ക് അപ്പം തന്നെ കിട്ടും. എങ്ങനെയാ അപ്പം തന്നെ കിട്ടണേ ചോദിച്ചാൽ ഓൾറെഡി ഗുരുവായൂരപ്പനെ ചാർത്തി വെച്ചൊരു മാല നമുക്ക് പ്രസാദമായിട്ട് ലഭിക്കും കേട്ടോ. ഇനി ഉണ്ടമാല എന്ന് പറയുന്നത് വനമാല, ഉണ്ടമാല ഇതെല്ലാം ഒന്നാണ്. ഉണ്ടമാല എന്ന് പറയുന്നത് ഗുരുവായൂരപ്പന് ആ ഒരു കഴുത്തിലൂടെ അണിയിക്കുന്ന മാലയാണ് ഉണ്ടമാല എന്ന് പറയുന്നത്. ഇത് ഷീട്ടാക്കാൻ 90 രൂപയാണ് ഭഗവാന്റെ ഇരുവശത്തും അലങ്കാരമായിട്ട് ചാർത്തുന്ന മാലയാണ് കേട്ടോ. 90 രൂപ അടച്ച് ഷീട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെയും പ്രസാദം ലഭിക്കുന്നതാണ്. ഇനി നിറമാല എന്ന് പറയണത്, നിറമാല എല്ലാ സാധാരണ ക്ഷേത്രങ്ങളിലും കാണുന്ന പോലെ തന്നെ നിറമാല എന്ന് പറയണത് മാലയും വിളക്കും കൊണ്ട് അലങ്കരിക്കുന്നതിനെയാണ്. അതായത് സന്ധ്യാസമയത്ത് മാല കൊണ്ടും വിളക്കുകൾ കൊണ്ടും ഗുരുവായൂരപ്പൻ്റെ ആ ഒരു നാലമ്പലം അലങ്കരിക്കുന്നതിനെയാണ് നിറമാല എന്ന് പറയണത്. നിറമാല ഗുരുവായൂർ അമ്പലത്തിലെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് 200 രൂപയ്ക്ക് ഷീട്ടാക്കാൻ പാകത്തിനുള്ള നിറമാല, അതിന് മാല കൊണ്ടുള്ള അലങ്കാരം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒന്ന് 7000 രൂപയ്ക്ക് ഷീട്ടാക്കുന്ന നിറമാല, അത് മാലയും വിളക്കും ഒക്കെ ചേർന്നുള്ള അലങ്കാരങ്ങൾ നാലമ്പലത്തിനകത്ത് നടത്തും. എവിടെ അലങ്കാരം നടത്തുക ചോദിച്ചാൽ നമ്മൾ ഈ നാലമ്പലത്തിനകത്തേക്ക് കടക്കുന്ന ആ പ്രവേശന കവാടം മുതൽ ആ മണ്ഡപം വരെയുള്ള ഭാഗത്ത് മുകൾ തട്ടിലായിട്ട് അലങ്കരിച്ചിട്ടുണ്ടാവും തുളസിമാല കൊണ്ട്. അതേപോലെ അനന്തശയനം വൈകുണ്ഠ നാരായണൻ്റെ അവിടെ അലങ്കരിച്ചിട്ടുണ്ടാവും. പിന്നെ നിറയെ വിളക്ക് വെച്ചിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ നിറമാല വിപുലമായിട്ട് ആഘോഷിക്കപ്പെടുന്ന ദിവസങ്ങളിലാണ് കേട്ടോ. ദിവ്യ പ്രജിത്ത് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഭഗവതിയുടെ ശ്രീകോവിലിനുള്ളിൽ ഒരു പ്ലാവ് കണ്ടു, ഇപ്രാവശ്യം വന്നപ്പോഴാണ് കണ്ടത്, അതിനെപ്പറ്റി പറയുന്നു. ഇതിനു മുമ്പും കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഞാൻ ആ ചോദ്യം ആദ്യമായിട്ടാണ് എടുക്കണേ. ആ പ്ലാവിന് പിന്നിൽ എന്തെങ്കിലും ഐതിഹ്യമുള്ളതായിട്ട് എനിക്കറിയില്ല. എന്നാൽ ഓപ്പൺ, അതായത് മേൽക്കൂരകളില്ലാതെ ഇരിക്കുന്ന ക്ഷേത്രങ്ങളിലെ ചൈതന്യം വളരെ കൂടുതലാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. വനദുർഗ അല്ലെങ്കിൽ നനഗണപതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് മേൽക്കൂര ഇല്ലാതെ ഇരിക്കുന്ന ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏത് ദേവനോ ദേവിയോ ആണെങ്കിലും ആ ദേവനും ദേവിക്കും ഒരുപാട് അമൂല്യമായ ശക്തികളുണ്ട്, അല്ലെങ്കിൽ അത്രയധികം പവർഫുള്ളാണ് ആ ഗോഡ് ആൻഡ് ഗോഡസ്. അതാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അതിന് ഇനി പ്ലാവ് വരാനുള്ള കാരണം എന്താണ് എന്നുള്ളതും അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഐതിഹ്യം ഉണ്ടോ എന്നുള്ളതും ഞാൻ ചോദിച്ചതിന് ശേഷം പറയാം കേട്ടോ. അഞ്ജലി രഞ്ജിത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മേൽശാന്തി ആയി കഴിഞ്ഞാൽ പിന്നെ 6 മാസം ഇല്ലത്തേക്ക് പോകാൻ പാടില്ലല്ലോ, അപ്പോൾ വീട്ടുകാരുമായിട്ട് എങ്ങനെയാ സംസാരിക്കുക? മേൽശാന്തിമാരുടെ ഫാമിലി മെമ്പേഴ്സിനെ ആ സമയത്ത് അമ്പലത്തിലേക്ക് ചെന്നാൽ കാണാൻ പറ്റുമോ എന്ന്. മേൽശാന്തിമാരുടെ ഫാമിലി മെമ്പേഴ്സിനെ ചെന്നാൽ കാണാൻ സാധിക്കും, എന്നാൽ ഭാര്യമാർ മിക്കവാറും കാണാറില്ല, അദ്ദേഹത്തിനെ ചെന്ന് കാണാറില്ല. കാരണം ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കണം ഈ 6 മാസ കാലയളവിൽ എന്നുള്ളത് കർശനമായിട്ടുള്ള നിയമമാണ്. അതുകൊണ്ട് തന്നെ ഭാര്യമാര് കഴിവതും കാണാൻ ശ്രമിക്കാറില്ല. കണ്ടു വെച്ചിട്ട് എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, പണ്ട് കാലങ്ങളിൽ അങ്ങനെയാണല്ലോ, കാണാറില്ല. അതുകൊണ്ട് ഇപ്പോഴും അവരങ്ങനെ മേൽശാന്തി മുറിയിൽ ഭാര്യമാര് ചെന്ന് കാണാറില്ല കേട്ടോ. അല്ലാത്തവരാണെങ്കിൽ, അതായത് അമ്മ, അച്ഛൻ, മകൻ, മകൾ, ഇവർക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും മേൽശാന്തിയെ വന്ന് കാണാൻ സാധിക്കും. ഇതൊക്കെ ആ ഒരു നിഷ്ഠയുടെ ഭാഗമാണ് കേട്ടോ. ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് വിട്ട് ഭഗവാന്റെ ആ ഒരു കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് 6 മാസം കഴിഞ്ഞുകൂടുക എന്നുള്ളത് അതൊരു നിഷ്ഠ തന്നെയാണ്. പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ 6 മാസക്കാലം മേൽശാന്തി അകത്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു കുടുംബാംഗങ്ങൾ സുരക്ഷിതരായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ.
അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ ഭഗവാൻ ഉള്ളം കയ്യിൽ വെച്ച് നോക്കുക തന്നെ ചെയ്യും കേട്ടോ. അതിപ്പോൾ ഈ 6 മാസം എന്നല്ല, എപ്പോഴും അങ്ങനെ നോക്കുന്നുണ്ടാവും ഭഗവാൻ. പക്ഷേ ഈ ഒരു 6 മാസം എന്തായാലും അവർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വരില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ശാന്തി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഏകാദശിക്ക് ഉപവാസം എടുക്കുമ്പോൾ വെള്ളം കുടിക്കാൻ പറ്റുമോ, അതോ വെള്ളം പോലും കുടിക്കാതെ എടുക്കുന്നതാണോ ഉപവാസം എന്ന്? രണ്ട് തരത്തിലെടുക്കാറുണ്ട് ഉപവാസം. വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് എടുക്കുന്നവരുണ്ട്, നിർജ്ജലമായിട്ട് എടുക്കുന്നവരുമുണ്ട്, ഒട്ടും വെള്ളം പോലും കുടിക്കാതെ എടുക്കുന്നവരുമുണ്ട്. അതൊക്കെ ഭക്തരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് അവർ വേണം തീരുമാനിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത്. എന്തായാലും എനിക്ക് പറയാനുള്ളത് ആരോഗ്യം നോക്കി മാത്രം എല്ലാ വ്രതങ്ങളും അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. ഒരു വ്രതം എടുത്തതിൻ്റെ പേരിൽ നമുക്ക് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബാംഗങ്ങൾ തന്നെ പറയും ഇനി ഒരിക്കലും ഒരു വ്രതവും അനുഷ്ഠിക്കരുത് എന്ന്. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് മാറാതിരിക്കേണ്ടത് നമ്മുടെ തന്നെ ആവശ്യമാണ്. അതുകൊണ്ട് ആലോചിച്ചിട്ട് സാധിക്കുന്ന പോലെ വ്രതം നോൽക്കൂട്ടോ. അനിത സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, രാവിലെ 8-ന് ശേഷം നട എപ്പോഴാണ് തുറക്കുന്നതെന്ന് പറയാമോ എന്ന്. 8-ന് ശേഷം എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? സാധാരണ 3 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ, ഞാൻ റഫായിട്ട് പറയാം കേട്ടോ, 3 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ പിന്നെ നിർമാല്യം, അത് കഴിഞ്ഞ് എണ്ണാഭിഷേകം, വാഗച്ചാർത്ത്, അത് കഴിഞ്ഞാൽ മലർനേദ്യത്തിനൊരു അടയ്ക്കലുണ്ട്. ആ ഒരു അടയ്ക്കൽ ഒരു 4 മണി ആ സമയം അതോട് കൂടി ആ അടയ്ക്കൽ കഴിയും. പിന്നെ വരുന്നത് ഒരു 5:50 മുതൽ 6:15 വരെ ഗണപതി ഹോമം, ഉഷനേദ്യം, ഉഷപൂജയ്ക്കും വേണ്ടിയിട്ടുള്ള അടയ്ക്കലാണ്. അതിനുശേഷം പിന്നെ 7:50 7:55 കൂടി പാലഭിഷേകമാവും. 8 മണിയോടുകൂടി പന്തീരടി പൂജയുടെ നിവേദ്യമാവും. നിവേദ്യം 20 മിനിറ്റും പൂജ 20 മിനിറ്റുമാണ്. അങ്ങനെ 40 മിനിറ്റ് കഴിഞ്ഞാൽ 8:40 8:45 കൂടി പന്തീരടി പൂജ കഴിഞ്ഞ് നട തുറക്കും. അതിനുശേഷം പിന്നെ 11:30 മണിക്കാണ് ഉച്ചപൂജയുടെ നേദ്യമാവുക. അപ്പോൾ ഈ 8:50 മുതൽ 11:30 വരെ ഭക്തജനങ്ങൾക്ക് തടസ്സമില്ലാതെ തൊഴാൻ സാധിക്കും. ഈ ഉദയാസ്തമന പൂജ ഇല്ലാത്ത ദിവസമാണെങ്കിൽ കേട്ടോ. ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ രാവിലെ 7 മണിക്ക് ശിവേലി ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ ശിവേലി കഴിഞ്ഞ് ഉദയാസ്തമന പൂജ തുടങ്ങും. അത് 18 പൂജകളുള്ള കാരണം ഇടയ്ക്കിടയ്ക്ക് അടയ്ക്കലും തുറക്കലും ആവും. അപ്പോൾ തടസ്സം നേരിടും കേട്ടോ. പത്മ രാജേന്ദ്രൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഏകാദശിയുടെ അന്ന് ആ പ്രദേശത്തുള്ളവർക്ക് വേഗം തൊഴാൻ സാധിക്കില്ലേന്ന്. അത് ഞാൻ ഇന്നലെ വിഷ്ണു എപ്പോഴാ ലൈവ് ചെയ്യാന്ന് ചോദിച്ചതിൻ്റെ മറുപടിയായിട്ട് എപ്പോഴാ തൊഴാൻ സാധിക്കുക അതിനനുസരിച്ചെന്ന് പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ടായിരിക്കാം പത്മചേച്ചി അങ്ങനെ ചോദിച്ചതെന്ന് വിചാരിക്കണു. അത് അന്നത്തെ ദിവസം നമുക്ക് അങ്ങനെ തരാവും, പക്ഷെ പ്രാദേശിക ക്യൂ സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷെ അതിലും ഈ പറഞ്ഞ പോലെ നല്ല തിരക്കുണ്ടാവും കേട്ടോ. ഏകാദശിയുടെ അന്ന് ആർക്കാ ഭഗവാനെ കാണാതിരിക്കാൻ പറ്റുക? അപ്പോൾ ഒരു ദേശത്തെ മുഴുവൻ ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൂടുതലും ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ്, നിങ്ങൾക്കറിയാലോ.
അപ്പോൾ അത്ര അധികം മെമ്പേഴ്സ് ഉണ്ട് ഗുരുവായൂർ തന്നെ. അപ്പോൾ ഗുരുവായൂർക്കാർക്ക് തുടങ്ങി തന്നെ അനേകം നേരം ക്യൂ നിൽക്കേണ്ടി വരും. പിന്നെ നമുക്ക് എല്ലാവർക്കും അതെ, ഗുരുവായൂരപ്പനെ കാണാനാന്ന് പറഞ്ഞാൽ ഒരു ഇടിയും തള്ളും ഒന്നും ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ളതായിരിക്കണു അല്ലേ. എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, എന്തിനാലേ നമ്മളിങ്ങനെ ബഹളം കൂട്ടണേ, ശ്രീ ഗുരുവായൂരപ്പൻ നമ്മളെ കാത്ത് അവിടെ തന്നെ ഇരിക്കണ്ട്, നമുക്ക് വേണ്ടി ഇരിക്കണ്ട്. അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. അങ്ങനെ ചിന്തിച്ചാൽ ആർക്കും തള്ളാൻ തോന്നില്ല എന്ന്. പക്ഷെ ഞാനടക്കം എല്ലാവർക്കും ഒന്ന് തള്ളി ഇടിച്ച് വേഗം കയറി തൊഴണം, എൻ്റെ കൃഷ്ണ എന്ന് ഓടിപ്പോയി വിളിക്കണം എന്ന് തോന്നാറുണ്ട്. അതുകൊണ്ട് നല്ല ബഹളവും തിരക്കും ഒക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അന്ന് തൊഴാൻ കുറേ സമയം എടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞല്ലോ 5 മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് എനിക്ക് തൊഴാൻ പറ്റിയിട്ടുള്ളത്. ഈ വർഷം ഗുരുവായൂരപ്പനോട് ഇപ്പോഴേ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്താ ഭഗവാന്റെ ഇച്ഛാന്ന് വെച്ചാൽ അതുപോലെ നടക്കട്ടെ അല്ലേ. റാണി രമേശ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റും മോതിരവും ധരിച്ചാൽ നോൺ വെജിറ്റേറിയൻ കഴിക്കുമ്പോൾ അഴിച്ചു വെക്കണമെന്ന്. ഈ ചോദ്യം ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നോൺ വെജിറ്റേറിയൻ കഴിക്കാത്ത ഒരാളാണ്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എപ്പോഴും ധരിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് ആ ചോദ്യം അവസാനിപ്പിച്ചത്. ആ സമയത്ത് അതിൻ്റെ താഴെ വന്നിരുന്നു, അതിന് സവിത നോൺ വെജിറ്റേറിയൻ കഴിക്കാറില്ലല്ലോ, കഴിക്കുന്ന ആൾക്കാരുടെ കാര്യമല്ലേ ചോദിച്ചതെന്ന്. അപ്പോൾ സ്ത്രീ സഹജമായ അശുദ്ധികൾ വരുന്ന സമയത്തും അതുപോലെ തന്നെ ഞാൻ വിവാഹിതയാണല്ലോ, അങ്ങനെ ഏത് സമയത്താണെങ്കിൽ പോലും ഞാൻ ഈ മോതിരവും അഴിച്ചു വെക്കാറില്ല, എപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. എനിക്ക് ഈ ഗുരുവായൂരപ്പൻ എൻ്റെ ഏറ്റവും വലിയ ശക്തിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ എപ്പോഴും ഓൾവേസ് ഞാനിത് ധരിക്കാറുണ്ട്. അപ്പോൾ സ്ത്രീ സഹജമായ അശുദ്ധി എന്ന് പറയുമ്പോൾ അതൊരു വലിയ അശുദ്ധിയാണല്ലോ. ആ സമയത്ത് ഞാനിത് മാറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നോൺ വെജിറ്റേറിയൻ കഴിക്കുമ്പോഴും മാറ്റണം എന്നില്ല എന്നാണ് എനിക്ക് തോന്നണേ. കഴിക്കുന്ന കയ്യിൽ നിന്ന് മാറ്റിക്കോളൂ, അടുത്ത കൈ ഉണ്ടല്ലോ, അതല്ലാതെ മാറ്റണം എന്ന് ഇല്ല എന്നാണ് എനിക്ക് തോന്നണേ. ഇനി ആചാര്യന്മാരെ തിരിച്ച് പറയുമോ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ശോഭന എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, സവിതയെ കണ്ടതിൽ സന്തോഷമുണ്ട്, മേൽശാന്തിയെ കാണാൻ പറ്റുമോ നമുക്ക് നേരിട്ടെന്ന്. മേൽശാന്തിയെ കാണാലോ. മേൽശാന്തിയുടെ വിശ്രമമുറി എന്ന് പറയണത് വടക്ക് വശത്ത് ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ചുമതലകളില്ലാത്ത സമയത്ത്, അദ്ദേഹം വിശ്രമിക്കാൻ ഇരിക്കുന്ന ആ സമയത്ത് മേൽശാന്തിയെ നമുക്ക് ചെന്ന് കണ്ട് നമസ്കരിക്കാം. അതിനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. മേൽശാന്തി മുറിയുടെ മുൻപിലായിട്ട് ഒരു കാത്തിരിപ്പ് കേന്ദ്രം തന്നെയുണ്ട്. അപ്പോൾ അവിടെ പോയാൽ നമുക്ക് അവിടെ ഇരിക്കാം. ഏത് സമയത്താണ് കാണാൻ സാധിക്കുക എന്നുള്ളത് മേൽശാന്തിയുടെ കൂടെയുള്ള ആളുകൾ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. ലക്ഷ്മി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, എൻ്റെ മോൾക്ക് 8 വയസ്സ് കഴിഞ്ഞു. ആദ്യമൊക്കെ പഠിച്ച് നല്ല ഓർമ്മയുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ എല്ലാം മറന്നു പോവാണ്. കുഞ്ഞിനെ തന്നെ സങ്കടം വരികയാണ്, എന്താ ചെയ്യേണ്ടതെന്ന്. നന്നായിട്ട് വിദ്യാഗോപാല മന്ത്രം ചൊല്ലി നമസ്കരിക്കാൻ പറയൂ കുട്ടിയോട്. രാവിലെ ഒരു 12 പ്രാവശ്യമെങ്കിലും കുളി കഴിഞ്ഞാൽ വിദ്യാഗോപാല മന്ത്രം ചൊല്ലി നമസ്കരിച്ചോളൂ. നമ്മുടെ ഗ്രൂപ്പിൽ വിദ്യാഗോപാല മന്ത്രം എഴുതി അയച്ചിട്ടുണ്ടായിരുന്നു. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശേഷ വിദ്യാമാശു പ്രയച്ഛമേ. ഇതാണ് വിദ്യാഗോപാല മന്ത്രം. ഒപ്പം ഗുരുവായൂരപ്പനെ വെണ്ണ ഷീട്ടാക്കിക്കോളൂ. എന്നിട്ട് ആ വെണ്ണ കുട്ടിക്ക് കഴിക്കാൻ കൊടുത്തോളൂ കേട്ടോ.
ശൈലജാകുമാരി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഭക്ത പറഞ്ഞിട്ടുണ്ട്, അത് അവരുടെ സജഷനാണ്. ഒരു ചെറിയ നിർദ്ദേശം പറഞ്ഞോട്ടെ, വളരെ നന്നായിട്ട് അവതരിപ്പിച്ചതിന് ശേഷം നന്ദി എന്ന ഒറ്റ വാക്കിൽ നിർത്താതെ തുടക്കത്തിലെ പോലെ തന്നെ ഒരു ശ്ലോകം പറഞ്ഞാൽ നന്നായിരിക്കുമെന്ന്. അത് ശരിയാണ് കേട്ടോ, ഞാൻ അംഗീകരിക്കുന്നു. വളരെ നല്ല സജഷനാണ്, ആലോചിക്കാവുന്ന കാര്യമാണ്. പക്ഷെ അതിന് വേറൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ, തുടക്കത്തിൽ നല്ല എനർജറ്റിക് ആയിട്ട് വന്നിട്ട് ഒരു ശ്ലോകമൊക്കെ ചൊല്ലി തുടങ്ങും ഞാൻ. ഏകദേശം ഞാനൊരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് ഈ ഒരു ഷൂട്ടിംഗ് കഴിയുന്നത്. അതായത് മുൻപേ കൂട്ടി എല്ലാ ചോദ്യങ്ങളും ഞാനിവിടെ എഴുതി വെച്ചത് പ്രകാരം വായിച്ച് പറയാൻ സാധിക്കുകയാണെങ്കിൽ അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ മതി. അതല്ല ചോദ്യം നോക്കിയിട്ടില്ല, എവിടെ വന്നിട്ടാണ് നോക്കണമെന്ന് വെച്ചാൽ അതിനധികം സമയം വേണം. അപ്പോൾ ഈ സമയം മുഴുവൻ ഞാൻ നിൽക്കുകയാണല്ലോ. എൻ്റെ കാലിന് ചെറിയ പ്രശ്നമുണ്ട്, വാദത്തിൻ്റെ സ്ഥിതിയാണെന്ന് തോന്നുന്നു. എന്തായാലും ഒരു മണിക്കൂർ അടുപ്പിച്ചൊന്നും നിൽക്കാനേ ഉള്ളൂ, ഒരാവത് എൻ്റെ കാലിനില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കഴിഞ്ഞാൽ അവസാനിപ്പിച്ചുല്ലോ എന്നുള്ള ഇതിലാണ് ഞാൻ പോണത്. അങ്ങനെ പറയാൻ പാടില്ല, പക്ഷെ കാലുവേദന അസഹ്യമായി തോന്നുന്നത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് നന്ദി എന്ന് പറഞ്ഞ് ഓടിപ്പോവാണ് പതിവ്. അതുകൊണ്ട് എനിക്കിത് ഓർമ്മ ഉണ്ടാവുമെന്നറിയില്ല. ഓർമ്മ വരണ ദിവസങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെ തന്നെ അവസാനിപ്പിക്കാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ദേവകി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിഷ്ണു സഹസ്രനാമം രാവിലെ മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ, അതോ സന്ധ്യാ സമയത്ത് സന്ധ്യാനാമത്തിൻ്റെ കൂടെ ജപിച്ചുകൂടെ എന്ന്? വൈകുന്നേരം ചൊല്ലാം, സന്ധ്യയ്ക്കും ചൊല്ലാം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് 5 മണി തൊട്ട് 6 മണി വരെയുള്ള സമയത്താണ്. അപ്പോൾ അത് സന്ധ്യാസമയത്ത് ചൊല്ലുന്നതിൽ ഒരു തെറ്റുണ്ടെന്ന് തോന്നണില്ല. ഈ 5 to 6 സന്ധ്യ ആവണേ ഉള്ളൂ. എന്നാൽ പോലും അത് ആധ്യാത്മിക ഹാളിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ചാണ് 5 to 6 ആക്കിയിരിക്കുന്നത് കേട്ടോ. സന്ധ്യയ്ക്ക് ചൊല്ലുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്നലത്തെ വീഡിയോൻ്റെ താഴെയുള്ള ചോദ്യങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. കാരണം അതിൽ കൂടുതൽ പേരും നാമങ്ങൾ അപ്ഡേറ്റ് ചെയ്ത കാരണം അതിൽ നിന്ന് ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇന്നലെ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഇപ്പം ഞാൻ വായിച്ചതെല്ലാം മിനിയാന്ന് പെൻഡിങ് വെച്ച ചോദ്യങ്ങളാണ്. അപ്പം ഇന്നലത്തെ ചോദ്യങ്ങളെല്ലാവരും ഒന്നുകൂടി ചോദിക്കണം എന്ന് അപേക്ഷിക്കുകയാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോൻ്റെ താഴെ. അപ്പം അടുത്ത വീഡിയോയിലൂടെ കാണാമെന്ന് വിചാരിക്കുന്നു. ഇനി ഇന്നത്തെ ഈ സജഷൻ പ്രകാരം, ശൈലജ ചേച്ചിയുടെ സജഷൻ പ്രകാരം ഒരു ശ്ലോകം ചൊല്ലിക്കൊണ്ട് അവസാനിപ്പിക്കാം അല്ലേ. തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാര്യതായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഹ വൈഡൂര്യ കിരീടകുണ്ടല ത്വിഷാ പരിക്ഷുത സഹസ്രകുന്തളം ഉദ്ധാമകാഞ്ചിം ഗദഗങ്കണാദിഭിർ വിരോചമാനം വസുദേവ ഐക്ഷത. ഈ ഒരു ശ്ലോകം ഇപ്പോഴത്തെ അതായത് ഗുരുവായൂരപ്പൻ, അതായത് ശ്രീകൃഷ്ണ അവതാരം നടന്ന ആ ഒരു സമയത്ത് ദേവകിക്കും വസുദേവർക്കും കാണിച്ചു കൊടുത്ത ആ 4 വയസ്സുകാരൻ ചതുർബാഹുവായിട്ടുള്ള ഉണ്ണികൃഷ്ണന്റെ രൂപത്തിനെ വർണ്ണിച്ചിട്ടുള്ള ശ്ലോകമാണ് കേട്ടോ. നന്ദി.